Malavika Krishnadas എന്ന് പറയുന്ന പെൺകുട്ടി ഇൻഫ്ലുവൻസർ മാത്രമല്ല, മറിച്ച് ഒരു നടി കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നായിക നായകൻ എന്ന അഭിനയ റിയാലിറ്റി ഷോയിലെ ഒരു മികച്ച താരം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ മാളവികയുടെയും തേജസിന്റെ കുഞ്ഞായ ഗുൽസു എന്ന സ്നേഹത്തോടെ പ്രേക്ഷകർ വിളിക്കുന്ന കുഞ്ഞിന്റെ Choroonu ചടങ്ങിന്റെ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് എവിടെ വച്ചാണ് Choroonu ചടങ്ങ് നടത്തുന്നത് എന്നതാണ്. മാളവിക ഒരു കൃഷ്ണഭക്തിയാണെങ്കിലും ഇവരെല്ലാവരും ക്ഷേത്രത്തിൽ പോവുകയും ആചാരങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നവരുമായതുകൊണ്ട് തന്നെ എവിടെ വെച്ചായിരിക്കും Choroonu നടത്തുക എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മാളവികയുടെ palakkad ടെ തറവാട്ടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ വെച്ച് തന്നെയാണ് നടത്തുന്നതെന്ന് പറയുന്നു. ആ അമ്പലം അച്ഛന് വളരെയധികം ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് കുഞ്ഞിനെ അതുപോലെ വളർത്തണമെന്ന് പറയുമായിരുന്നു എപ്പോഴും മാളവിക. അത് തേജസ്സിന് നന്നായി അറിയാം. തേജസ് അത് മനസ്സിൽ ഓർത്തു വച്ചിട്ടുണ്ട്. ആ ഓർത്തു വെച്ചത് കൊണ്ട് തന്നെയാണ് തേജസ് അത് പറയുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊന്നും തേജസ് എതിര് നിൽക്കാറില്ല. എപ്പോഴും സോഷ്യൽ മീഡിയയിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഗുൽസുവിന് പ്രത്യേകതയുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് മാളവിക ഇപ്പോൾ ഈ വാർത്ത പങ്കുവച്ചത്. ആരാധകരെല്ലാവരും ഇരുക്കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗുൽസുവിന്റെ ഏറ്റവും പുതിയ വാർത്ത. വലുതായി ചോറുണ്ണാനൊന്നും പോകുന്നില്ല, എന്നാലും ആദ്യമായി Choroonu നടത്തുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറയുകയാണ് മാളവിക. അതോടൊപ്പം തന്നെ എല്ലാവരെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗുൽസുവിന്റെ ചോറൂണായി. ഗുൽസു ഇന്നലെ ജനിച്ചതുപോലെയുണ്ട്. ചോറൂണാനുള്ള പ്രായമൊക്കെ ആയോ ഗുൽസുവിന് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. സമയമൊക്കെ പെട്ടെന്ന് പോകുന്നു, കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് വളർന്നു. ഇങ്ങനെയാണ് നിരവധി പേർ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണതെന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തകളായി മാറുകയാണിത്. എല്ലാവരും ഗുൽസുവിന്റെ Choroonu ചടങ്ങിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. മാളവികയും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആഗ്രഹം തന്നെയാണ് ഗുൽസുവിന്റെ ചിത്രങ്ങൾ പങ്കുവെക്കണമെന്ന്. എല്ലാവരും എന്നോട് ചോദിക്കും, കുഞ്ഞിന്റെ വിശേഷങ്ങൾ എന്തിയെ, കുഞ്ഞെന്ത് ചെയ്യുന്നു എന്നൊക്കെ. ഗുൽസു അല്ലാതൊരു വീഡിയോ പങ്കുവച്ചാൽ പോലും ആരാധകർ എന്നോട് ചോദിക്കുമെന്നാണ് പറയുന്നത്. ഒരു ചെറിയ റീല് പങ്കുവച്ചാൽ പോലും ഗുൽസുവിനെയും കൂടി കാണിക്കാമായിരുന്നു എന്ന് പറയുന്നവർ ഒരുപാട് പേരാണ്. ഗുൽസു ഇപ്പോൾ വളരുന്ന പ്രായമാണ്, അതുകൊണ്ട് തന്നെ മുഖമൊക്കെ പെട്ടെന്ന് മാറും. അതുകൊണ്ടായിരിക്കും ആളുകൾ എപ്പോഴും എപ്പോഴും ഗുൽസുവിനെ ചോദിക്കുന്നത്. അല്ലാതെ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഗുൽസു എന്നാണ് എല്ലാവരും അഭിപ്രായത്തോടെ പറയുന്നത്. തേജസ്സും മാളവികയും ഒന്നിച്ചതിന് ശേഷം ഇവരെല്ലാവരും ഗുൽസുവിന്റെ വരവിന് കാത്തിരിക്കുകയായിരുന്നു. ഗുൽസു വന്നപ്പോൾ ഇരട്ടി സന്തോഷമായി എന്ന് വേണം പറയാൻ. നായിക നായകനിലെ കഥാപാത്രങ്ങളായിരുന്നു ഇരുവരും. അവിടെ നിന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഇവർ പ്രണയത്തിലേക്ക് എത്തിച്ചതും.
മാളവികയുടെ വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഗുൽസുവിന്റെ വാർത്തകൾ മാത്രം പ്രത്യേകമായി ഏറ്റെടുക്കുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഒപ്പം തന്നെ ഇതിനെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.